ഷൈൻ എന്താ സംസാരിച്ചെന്ന് പറയോ ഷൈൻ? ആ, ഓക്കെ.
അവിടെ ഹോട്ടലിലൊന്നും ഞാൻ വിളിക്കാം.
Thank you.
അതുവഴി അതുവഴി
കാണാല്ലേ?
ലൈറ്റ് ലൈറ്റ് അടിച്ചിട്ട്.
ചോദിക്കാനുണ്ട്.
ആ പരാതി ചോർന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഒരു വിശ്വാസവഞ്ചന തന്നെയല്ലേ ഉണ്ടായത്?
Sure sure yes.
അത് അതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്ലാരിറ്റി വന്നിട്ടുണ്ടോ?
എനിക്ക് അത് കൃത്യമായിട്ട് അറിയില്ല. കാരണം ഞാൻ ഇപ്പൊ പറയുന്നു, ആം, ആ, ഒരു മീഡിയ എന്നോട് പറഞ്ഞു ഫിലിം ചേംബറിൽ നിന്നുമാണ് അത് അത് അവർക്ക് അതിൻ്റെ വിവരങ്ങൾ കിട്ടിയതെന്ന് പറഞ്ഞിട്ട് I blamed Saji Nambiath for that. പക്ഷെ ഡീറ്റെയിൽഡ് ആയിട്ട് അവരോട് സ- സംസാരിച്ചപ്പോഴത്തേക്കിനും അവർക്കത് ബ്യൂറോയിൽ നിന്നും കിട്ടിയ വിവരം മാത്രമാണെന്നുള്ള രീതിയിലോട്ട് വന്നു. അപ്പോൾ എനിക്കറിയില്ല മീഡിയ എന്തുകൊണ്ടാണ് അത് ഫിലിം ചേംബറിൽ നിന്നുമാണ് ലീക്കായതെന്ന് പറഞ്ഞതെന്ന്. പിന്നെയുള്ളൊരു ഉം, ഞാൻ മനസ്സിലാക്കിയത് നമ്മളന്ന് ഒരു night sixteenth of April night ഒരു ബ- പത്ത് മണിക്ക് എന്തോ ആണ് ഞാൻ സബ്മിറ്റ് ചെയ്യുന്നത്, എൻ്റെ പരാതി സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ആ, ഒരു യൂട്യൂബർ, ഒരു റിപ്പോർട്ടർ തന്നെയാണ് പുള്ളിക്കാരൻ, ഇത് സ- അമ്മയ്ക്ക് പരാതി സമർപ്പിച്ചു, ഇന്ന ആ, ആളുടെ ക്ലൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തു വന്നു. അപ്പോൾ പുള്ളിക്ക് എങ്ങനെ ആ ഡീറ്റെയിൽസ് കിട്ടി എന്നുള്ളതും എനിക്ക് ഒരു അറിവില്ല. സോ എന്തായാലും ലീക്ക് ചെയ്യുക എന്ന് പറയുന്നത് it's not right എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതുവരെയുള്ള I C C film chamber നടപടികളിൽ തൃപ്തയാണോ?
Definitely yes. What ever നമുക്കിപ്പം മൂവിയുടെ I C ആണെങ്കിലും ഇപ്പം രണ്ടു പേർക്കും ഓക്കെ ആയിട്ടുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഒരു ജസ്റ്റിസ് ആണ് എടുത്തിട്ടുള്ളത്. ആം, എനിക്കറിയില്ല മീഡിയാസിന് മുന്നിൽ അത് ജസ്റ്റിസ് ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ജസ്റ്റിസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വാട്ട് ഇനിയും നെക്സ്റ്റ് ഇതിപ്പം ഞാൻ കൊ- പരാമർശിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ആ, ത്രൂ ഔട്ട് ഇനി എടുക്കേണ്ടത് ബാക്കി കുറേ അതിന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ.
പക്ഷെ അതുപോലെ
സെറ്റ് സെറ്റിൽ മറ്റൊരാൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, അവരെ വിളിപ്പിച്ചിട്ടുണ്ടോ?
അതൊക്കെ നമ്മൾക്കിപ്പം മൊഴിയിൽ സംഭവ അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഒരു റൈറ്റ് എനിക്കില്ല. സോ യാ, നമ്മൾ മൊഴി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടും അല്ലെങ്കിൽ കാര്യങ്ങളും അല്ലെങ്കിൽ എന്ത് ആക്ഷൻസ് എടുക്കും എന്നുള്ളതൊന്നും നമുക്കിപ്പോൾ ഒന്നും ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
അന്ന് ആ സംഭവം നടക്കുമ്പോൾ അവിടെ അവർക്ക് അറിവുണ്ടായിരുന്നു?
നോ, ഞാനൊന്നും അതിനെപ്പറ്റിയൊന്നും പറയില്ല.
അറിയില്ല.
I C സിക്ക് മുന്നിലെത്തി. ആ, ഇപ്പൊ എന്താണ് ഇപ്പോൾ?
നമ്മൾ നമുക്ക് കൊടുക്കേണ്ട മൊഴി സെപ്പറേറ്റഡ് ആയിട്ട് എന്നെ വെച്ചിട്ടും അതുപോലെ തന്നെ.